6503.
101.5 FM. Akashvani Kannur.
Kisan Vani.
കർഷക പക്ഷത്തു നിന്നും കണ്ണൂർ ആകാശവാണിയുടെ ഹരിത ദർശനം. സമർപ്പണം കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, കിസാൻ വാണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്പിലോട് പഞ്ചായത്തിലെ ചാല പാടശേഖര സമിതി മെമ്പറും കാഷ്യറുമായ ശ്രീ വള്ളത്തിൽ ഗോവിന്ദൻ 84-ാമത്തെ വയസ്സിലും വളരെ ഊർജ്ജസ്വലതയോടെ കൃഷിയിൽ സജീവമായി മുന്നോട്ടു പോകുന്ന ഗോവിന്ദേട്ടൻ ചെമ്പിലോട് പഞ്ചായത്തിലെ പല ഭാഗത്തു നിന്നുമുള്ള 42 പേരെ കൃഷി ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങളാണ് ഇന്ന് കിസാൻ വാണിയിൽ.
നമസ്കാരം ഗോവിന്ദേട്ടാ.
നമസ്കാരം.
എത്ര പ്രായമുണ്ട് ഇപ്പോൾ?
എനിക്കിപ്പോൾ 84 വയസ്സായി.
84 വയസ്സായി. ഇപ്പോഴും കൃഷിയിൽ സജീവമാണ്?
ഇപ്പോഴും കൃഷിയിൽ സജീവമാണ്. സജീവം എന്ന് മാത്രമല്ല, ഞാൻ ഒരു 42 ആളെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുന്നുണ്ട്. അവരൊക്കെ നമ്മളെ ഈ പാടശേഖരത്തിൻ്റെ സ്ഥലത്ത് മാത്രമുള്ള ആളല്ല, ഈ ചെമ്പിലോട് പഞ്ചായത്തിലെ പല ഭാഗത്തുള്ള ആളും കടമ്പൂർ പഞ്ചായത്തിലെ ഭാഗമുള്ളവരും എല്ലാം നമ്മൾ ഈ പാടശേഖരത്തിൽ വന്നിട്ടാണ് കൃഷി ചെയ്യുന്നത്. അവർ ഒരു കാലത്ത് ഈ സ്ഥലമൊക്കെ തരിശിട്ട സ്ഥലമായിരുന്നു. ഞാൻ 979 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ എനിക്ക് എൻ്റെ പ്രസിഡന്റ് എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ ഭാഗം കുറേ കൃഷിസ്ഥലം ഒഴിവായിട്ട് കിടക്കുന്നുണ്ട്, ഈ സ്ഥലത്തൊക്കെ കൃഷി ചെയ്യിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കണം, അതിൻ്റെ ഒരു ശ്രമം നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നീട് അതിൻ്റെ ഓരോ ഘട്ടത്തിലും കൃഷിക്കാരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഏകദേശം ഇന്ന് 42 ആൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മുടെ പാടശേഖരത്തിൽ ഇല്ലാതെ ആളുണ്ട് ഒരു 5-6 ആൾ. അവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ച് കൃഷി ചെയ്യിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ പാടശേഖരത്ത് ഒരു തുണ്ട് ഭൂമി പോലും പാഴായി കിടക്കുന്നില്ല. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ മെച്ചം. നമുക്ക് ഒരു കാര്യം പറയാൻ വേണ്ടി സാധിക്കും, ഇത് ഈ കൃഷി ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു NGO ഉണ്ട്. NGO എന്ന് പറഞ്ഞാൽ അയാൾ 2.5 ഏക്കർ കൃഷി അയാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. അയാൾ കണ്ണൂർ അവരുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ കടമ്പൂരാണ്. പക്ഷെ അയാൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ അയാൾക്കൊരു ഇഞ്ച് ഭൂമിയുമില്ല. ഈ ഭൂമി മുഴുവൻ നമ്മൾ അതാത് ഭൂ ഉടമയോട് പാട്ടത്തിന് വാങ്ങിയിട്ടാണ് ഇയാൾക്ക് കൊടുക്കുന്നത്. അതിലൊക്കെ നമ്മളെ പാടശേഖര സമിതിയും ഞാൻ ഒറ്റക്കും കുറേ ശ്രമിച്ചിട്ടാണ് ഇത് അവർക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ഥലത്ത് പാഴായി കിടക്കുന്ന ഭൂമിയേ ഇല്ല. അങ്ങനെയാണ് നമുക്ക് ഈ സ്ഥലത്തിൻ്റെ സ്ഥിതി. ഇപ്പോഴതുകൊണ്ട് തന്നെ നമുക്ക് ഈ പിന്നെ ഞാൻ പറഞ്ഞ NGO എന്ന് പറഞ്ഞ കക്ഷി ഈ സിവിൽ സപ്ലൈസിന് നെല്ല് കൊടുക്കേണ്ട സൗകര്യം ഉണ്ടാക്കിത്തന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്ഥലത്തെ നെല്ല് എലിന്ന് നശിക്കേണ്ട സ്ഥിതി വരുന്നില്ല. എല്ലാ സിവിൽ സപ്ലൈസിന് അതാത് കാലഘട്ടത്തിൽ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. 12 ടണ്ണ് ഒരു പ്രാവശ്യം കൊടുത്തിട്ട് പിന്നീട് അത് 10 ടണ്ണായി ചുരുങ്ങിപ്പോയി. കാരണം കുറച്ചാൾ പിന്നെ ഇതിനകത്ത് പിന്നോട്ടടിച്ചതാണ് പറ്റിയത്. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വന്തം ആവശ്യം കഴിച്ചിട്ട് തന്നെ ഏകദേശം 12, 10, ഇപ്പോൾ 8, ഇപ്രാവശ്യം 7 ടണ്ണാണ് കൊടുത്തത്. ഇതിൽ കുറേ ആൾക്കാർ, കുറേ കൃഷിക്കാർ പിന്നോട്ടടിച്ചായി. അതുകൊണ്ടാണ്. അപ്പോൾ അവരൊക്കെ മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതി എങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ സിവിൽ സപ്ലൈസിന് കൊടുക്കണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർക്ക് സാമ്പത്തികം പൈസ വേണം. അപ്പോൾ ഈ കൊടുക്കുന്ന കൂട്ടർക്ക് പണം എപ്പോഴും ബാങ്കിൽ വരുന്നതല്ലേ. അതുകൊണ്ടാണ് ഈ കുറേ ആളുകൾ മുന്നോട്ട് വരാത്തത്. ബാങ്കിൽ വന്നിട്ട് ആ ബാങ്കിൽ നിന്ന് തന്നെ പെട്ടെന്ന് ഈ പണം അവർക്ക് കിട്ടേണ്ട ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഈ മുഴുവൻ ആളും സിവിൽ സപ്ലൈസിന് തന്നെ നെല്ല് കൊടുക്കും. എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്ത് ഒരു പിന്നെ 20 ടണ്ണോളം നെല്ല് കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും കൃഷിക്കാർ പുറത്തായിക്കല്ലോ കൊടുത്തിട്ട് പണം വാങ്ങിയിട്ട് ഒപ്പിക്കുകയാണ്. അതാണ് ഈ സ്ഥലത്തിൻ്റെ സ്ഥിതി.
ഇത് എത്ര സ്ഥലമുണ്ട് ഇത്?
മൊത്തം ഇത് നമുക്കൊരു 20 ഏക്കറോളെയുണ്ട്. 20 ഏക്കറെന്ന് പറയുമ്പോൾ 20 ഏക്കറയും കൃഷി അനുയോജ്യമായ സ്ഥലമല്ല. ഒരു 4 ഏക്കറയോളം അനുയോജ്യമല്ലാതെ ഈ തെങ്ങിൻ്റെ പള്ളക്കായതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് ചില ആൾ കൃഷി ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് കൃഷിയോഗ്യമായ സ്ഥലത്ത് തന്നെ 16 ഏക്കറയും കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇപ്പം നമ്മളിപ്പോ കാണുന്ന ഈ വയല് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് അല്ലെ, വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ അതെ.
ഇതിപ്പോ ഒന്നാം വിള നിങ്ങൾ ചെയ്യാറില്ല അല്ലെ?
ഇല്ല ഇല്ല, നമ്മൾ ഒന്നാം വിള നെൽകൃഷി ചെയ്യാറില്ല. കാരണം അത് ഈ ഒന്നാം വിള ഒരു കാലഘട്ടത്തിൽ ചെയ്തിരുന്നു. ബൈപ്പാസ് റോഡ് വന്നതിന് ശേഷം വെള്ളം ഒഴിഞ്ഞു പോകാത്തതുകൊണ്ട് ഒന്നാം വിള കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. അതാണ് സ്ഥിതി. ഒന്നാം വിള ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പയർ, അതുപോലെ വെച്ചാൽ വൺപയർ, ചെറുപയർ, ഉഴുന്ന് ഇതൊക്കെ കൃഷി ചെയ്ത് വിളവെടുക്കും. ഒന്നാം നമ്പർ ഉഴുന്ന് ഇവിടെ നിന്ന് കൃഷി ചെയ്യലുണ്ട്. അതേപോലെ തന്നെ ചെറുപയറും കൃഷി ചെയ്യും, വൻപയറും കൃഷി ചെയ്യും. പിന്നെ കുറേ ഭാഗത്തെ സ്ഥലത്ത് പച്ചക്കറി കൃഷി ചെയ്യും. പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളരി കൃഷി, അതുപോലെ പച്ചക്കറി വെണ്ട, ചീര, അതേപോലെ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ പയറ് വർഗ്ഗങ്ങൾ, ഓട്ടപ്പയർ, ഇതൊക്കെ കൃഷി ചെയ്തിട്ട് പറഞ്ഞാൽ ധാരാളം വിളവുണ്ടാക്കുന്നതാണ്. ഇത്തവണ ഒരുപാട് വെണ്ട കൃഷി ചെയ്തിരുന്നു. പഞ്ചായത്തിന് വെണ്ടത്തൈ കിട്ടിയതുകൊണ്ട് കുറേ കൃഷിക്കാർക്ക് അത് കൊടുത്ത് അവരൊക്കെ വെണ്ട കൃഷി ചെയ്ത് അത് വിപണിയിലേക്ക് ഇറക്കേണ്ട ഒരു സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. വിപണിയിലേക്ക് ഇറക്കിയിട്ട് എന്ന് പറഞ്ഞാൽ കുറേ ആൾ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ വെള്ളരി കൃഷി ചെയ്തതിൻ്റെ അത്ര തന്നെ പണം അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.
അപ്പൊ ഇനിയിപ്പോ ഈ സമയത്ത് നിങ്ങൾക്ക് സ്വസ്ഥമാണല്ലേ? കുറച്ച് കാലം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഇതൊന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ.
അപ്പൊ എപ്പോഴാണ് ഇനിയിപ്പോ അടുത്ത നെല്ലിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നത്, ഏത് സമയത്താണ്?
അടുത്ത സമയത്ത് നമ്മൾ ഏകദേശം ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മീറ്റിംഗ് നടത്തും. മീറ്റിംഗ് നടത്തുക പറഞ്ഞാൽ കൃഷിക്കാരെയൊക്കെ വിളിച്ച് ചേർത്താലും അവർ മുഴുവനാളൊന്നും പങ്കെടുക്കില്ല. ഒരു 10-20 ആൾ, 42 ആൾ കൂട്ടത്തിൽ 20 ആൾ ഈ കൃഷീൻ്റെ മീറ്റിങ്ങിലുണ്ടാകും. ചിലപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ കൃഷി ഓഫീസറൊക്കെ മീറ്റിങ്ങിലുണ്ടാകും. കൃഷി ഓഫീസറും പിന്നെ പ്രസിഡന്റും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ മീറ്റിംഗ് അങ്ങ് നടത്തും. നമ്മൾ ഈ ട്രാക്ടർ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ട്രാക്ടർ ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. മുമ്പേ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ പാടശേഖര സമിതിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും പിന്നെ കേഷ്യറായ ഞാനും എല്ലാം കൂടിയിട്ട് ഈ മേലച്ചുവ എഞ്ചിനീയറിംഗ് ഓഫീസ് പോയിട്ട് ട്രാക്ടർ വാടകയ്ക്ക് നമ്മൾ വാങ്ങിക്കൊണ്ട് വെച്ചാണ് കൃഷി ചെയ്യുക. അപ്പോൾ അത് ഉഴുത് നന്നായ പരുവത്തായി അവരെ പൈസ തന്നെ അതാത് സമയത്ത് തന്നെ കൊടുക്കും. അങ്ങനെയല്ല ഏർപ്പാടാണ്. ഇപ്പോൾ പഞ്ചായത്തിന് സ്വന്തമായി ട്രാക്ടർ വാങ്ങിയപ്പോൾ പഞ്ചായത്തിൻ്റെ ട്രാക്ടർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ മെച്ചമുണ്ട്. കാരണം പഞ്ചായത്തിൻ്റെ ട്രാക്ടർ കിട്ടിയതോടുകൂടി തന്നെ നമ്മളങ്ങ് പോകേണ്ട ആവശ്യമില്ല. അതാത് സമയത്ത് പറയുമ്പോൾ തന്നെ ട്രാക്ടറിൻ്റെ ഡ്രൈവർ നമുക്ക് വന്നിട്ടെല്ലാം വേണ്ടത് തന്നെ ചെയ്തു തരും.
പിന്നെ ഈ ട്രാക്ടർ അല്ലാതെ പിന്നെ നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങളിൽ യന്ത്രവൽക്കരണം ഉണ്ട്?
ഈ ട്രാക്ടർ ചെയ്ത് ഉഴുത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിത്തിടുന്നത് ട്രയലാണ് വിത്തിടുന്നത്. ട്രയൽ വിത്തിടുക എന്ന് പറഞ്ഞാൽ ഇത് വിത്തിടുന്ന നല്ല പരിശീലനം സിദ്ധിച്ച ആൾക്കാർ ട്രയൽ വന്നിട്ട് വിത്തിട്ട് തരും. ഈ വിത്ത് തന്നെ യന്ത്രം കൊണ്ട് തന്നെ അത് നടും. നട്ട് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ നമുക്ക് വരി വരിയായി അതിൻ്റെ വരി ഒപ്പിച്ച് നട്ട് കഴിഞ്ഞാൽ കിളപറിക്കാനും ഒക്കെ സുഖമാണ്. പിന്നീട് അത് കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ കൃഷി അത് കൊയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കാത്തൊരു പ്രയാസം കൂടിയാണ് ഇങ്ങോട്ട് പറയാം. ഇത് ഒരു കാലഘട്ടത്തിൽ നമുക്ക് സ്വന്തം നാട്ടിലെ പെണ്ണുങ്ങളായിരുന്നു കൃഷി എല്ലാം ചെയ്തിരുന്നത്. അതുപോലെ തന്നെ കാർഷിക തൊഴിലാളികളായ ആണുങ്ങളും. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് യന്ത്രവൽക്കരണം വന്നതോടുകൂടി തന്നെ കുറച്ചാളുകൾ മുന്നോട്ട് വരാൻ വേണ്ടി തുടങ്ങി. പിന്നീട് മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ അന്യസംസ്ഥാനത്തിൽ തൊഴിലാളികൾ അവർ വന്നതോടുകൂടിയാണ് പിന്നെ നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾ പിന്നോട്ടടിച്ചത്. കാരണം അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. സ്ത്രീ തൊഴിലാളികൾക്കൊക്കെ പ്രായമായി, അവർക്ക് നടാൻ കഴിയാണ്ടായി. അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയപ്പോൾ കുറേ അന്യനാട്ടിലെ തൊഴിലാളികൾ വന്നിട്ട് അവർ തന്നെ കൊയ്ത്തും നടലും എല്ലാം അവർ തന്നെ ചെയ്യും, കിളപറിക്കൊക്കെ. പിന്നീട് നമുക്ക് അവരെ കൂലി കുറച്ചധികമാണെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ട്രയൽ വിത്തിടലും അതുപോലെ നമുക്ക് അവരെ കൊണ്ട് തന്നെ പിന്നെ നടീക്കലും എല്ലാം ആയത്. അപ്പോൾ അതോടുകൂടി കിളപറി എന്നുള്ളൊരു ആശയം മാത്രമേ വരുന്നുള്ളൂ. കിളപറിക്കാൻ വേണ്ടി അന്യനാട്ടിലെ തൊഴിലാളികൾ അവർ വന്ന് കിളയെല്ലാം പറിച്ച് നന്നായിട്ട് ചെയ്തു തരും. അതുകൊണ്ട് പിന്നെ വളമിടൽ എന്ന് പറഞ്ഞാൽ അതും വളവും അവരിട്ട് തരും. അതുകൊണ്ട് നമുക്ക് വലിയ പ്രയാസമൊന്നും കൃഷിക്കാരന് ഉണ്ടാകുന്നില്ല. കൊയ്ത്തും അതുപോലെ വെച്ചാൽ ഈ യന്ത്രവൽക്കരണമായതുകൊണ്ട് തന്നെ കൊയ്ത് കഴിഞ്ഞാൽ നമ്മൾ ടാർപ്പായി വിരിച്ചു കൊടുത്താൽ മതി. ടാർപ്പായിൽ നിന്ന് കഴിഞ്ഞാൽ നെല്ലിങ്ങനെ വന്ന് ഉതിർന്നു പോവും. ആ നെല്ല് പിന്നെ എല്ലാം ചൂളിയോ കാര്യമൊന്നും ഉണ്ടാവില്ല. ഒരു ദിവസം മുഴുവൻ വെയിലിനിട്ട് ഉണക്കി അത് ചാക്കിലാക്കി വൈകുന്നേരം ആകുമ്പോഴേക്കെല്ലാം അതാത് വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് വലിയ പ്രയാസമൊന്നും ഇല്ലാണ്ട് ഇതെല്ലാം ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്.
യന്ത്രവൽക്കരണം നിങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ഈ നെല്ലിന്റെ വളപ്രയോഗമൊക്കെ നിങ്ങൾ എങ്ങനെയാ, രാസവളമുണ്ടോ അല്ലെങ്കിൽ ജൈവകൃഷി മാത്രമാണോ, എങ്ങനെയൊക്കെയാണ്?
അല്ല, ഈ നമ്മൾ ആദ്യാദ്യം ചാണകം ഉപയോഗിച്ചാണ് ആദ്യം ഇടുക. ഒന്നാമത്തെ റൗണ്ട് ചാണകം, ഇഷ്ടംപോലെ ചാണകം ഇടും. രണ്ടാമത്തെ റൗണ്ടിൽ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൃഷി ഓഫീസർ നിർദ്ദേശപ്രകാരം അവർ പറയുന്ന NPK വളം കുറച്ചിടും, കുറച്ചേ ഇടും, ജാസ്തിയൊന്നും ഇടില്ല. പിന്നെ മിക്കവാറും എന്ന് പറഞ്ഞാൽ മരുന്നടി കുറയും, മരുന്നടിക്കൽ കുറയും. കാരണം മരുന്നടിക്കൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഞാറ്റടിക്ക് പുഴുബാധയുണ്ടാവും. ഞാറ്റടിക്ക് മാത്രമേ മരുന്നടിക്കൂ, പിന്നെ നെല്ലിന് മരുന്നടിക്കുകയില്ല. അതങ്ങനെ ഒപ്പിക്കുകയാണ്. ആദ്യമൊക്കെ നമുക്ക് കൃഷി ഓഫീസിൽ നിന്ന് ഒരു സഹായം കിട്ടിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ട്രൈക്കോ കാർഡ് വെക്കുന്ന ഒരു പരിപാടിയുണ്ട്. ട്രൈക്കോ കാർഡ് വെച്ച് കഴിഞ്ഞാൽ കൃമികളൊന്നും ആ ഭാഗത്തേക്കേ വരില്ല. അപ്പോൾ ആ സ്ഥിതിയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രൈക്കോ കാർഡ് കിട്ടാതെ ഒരു സ്ഥിതിയായി. കാരണം അത് കൊണ്ടുത്തരാൻ ആളില്ലാണ്ടായി. പിന്നീട് നമ്മളെന്തായി എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ റൗണ്ടിൽ ഈ നെൽച്ചെടിക്കെന്ന് പറഞ്ഞാൽ ഈ വിത്തിട്ട് കുറച്ച് കഴിഞ്ഞ പാട് തന്നെ കുറച്ച് ഈ മരുന്നടിക്കും. അത് കൃഷി ഓഫീസർ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യുകയും ചെയ്യൂ. പിന്നെ നമ്മളൊന്നും ചെയ്യില്ല. പിന്നെ ഒരിക്കലും നമ്മൾ മരുന്നടിക്കില്ല, കൊയ്യുന്നത് വരെ മരുന്നടിക്കില്ല. അത് പിന്നെ മഴക്കെല്ലാം കൂടിയിട്ട് മഴയും വെയിലും എല്ലാം കൂടി അതിൻ്റെ ആ വീര്യൽ നശിച്ചു പോയി. പിന്നെ നമുക്കതിൻ്റെ മേലെയൊന്നും വേണ്ടി വരുന്നില്ല. അതാണ് സ്ഥിതി.
ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന വിത്ത് ഏതാ?
ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വിത്ത് കൃഷി ഓഫീസിൽ തരുന്നത് ഉമ വിത്ത് എന്ന് പറഞ്ഞാണ്. ഉമ വിത്ത്. ആദ്യമൊക്കെ കൃഷി ഓഫീസിൽ നിന്ന് ആതുര വിത്ത് കിട്ടിയിരുന്നു. ആതുര വിത്തിന് ധാരാളം വൈക്കോലുണ്ടാവും. നെല്ല് ഉമവിത്തിന്റെ അത്ര നെല്ലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് കൃഷി ഓഫീസർ പറഞ്ഞ് നിങ്ങൾ ഉമ വിത്ത് ഉപയോഗിച്ചോ, അതാ നല്ലതെന്നായി. അങ്ങനെ ഉമ വിത്താണ് ഉപയോഗിക്കുന്നത്.
എങ്ങനെയാ ഇത്തവണത്തെ വിളവ് എങ്ങനെയുണ്ടായിരുന്നു?
ഇത്തവണത്തെ വിളവ് മെച്ചപ്പെട്ട വിളവാണ്, ആയിക്കും ആയിക്കും മോശമൊന്നുമില്ല. നല്ല വിളവ് കിട്ടിയിട്ടുണ്ട്.
പൊതുവെ കാലാവസ്ഥയും നന്നായിട്ട് സഹായിച്ചിട്ടുണ്ടല്ലേ?
കാലാവസ്ഥയും നന്നായി സഹായിച്ചിട്ടുണ്ട്.
എത്ര ദിവസം കൊണ്ട് ഇപ്പൊ നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ ഇത് കൊയ്ത് കഴിഞ്ഞ് അവിടെ തന്നെയാണോ സപ്ലൈകോയിലേക്ക് കൊണ്ടുപോകുന്നത്?
എല്ലാം കൊയ്ത് കഴിഞ്ഞ് നമ്മൾ അത് എല്ലാം ചാക്കിലാക്കി വീട്ടിൽ കൊണ്ടുവന്ന് പിന്നെ ഒരു പ്രാവശ്യം കൂടി ഉണക്കും. ഉണക്കി നല്ല ക്ലിയറായി എല്ലാം ഉണങ്ങി കഴിയുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ ഈ ഫാന് വെച്ച് തൂറ്റും. തൂറ്റിയിട്ട് അതിൻ്റെ പതിരി കംപ്ലീറ്റ് കളഞ്ഞാൽ എന്നിട്ട് ചാക്കിൽ കെട്ടി എന്നിട്ട് ഇവിടെ വീട്ടിൽ സൂക്ഷിക്കും. പിന്നെ സപ്ലൈകോൻ്റെ അതിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥന്മാരെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ജോലി ചെയ്യുന്ന ഒരു കക്ഷി പേര് ഞാൻ പറയും, കക്ഷിയാണ് ഇതിൻ്റെ എല്ലാ പിന്നെ ചാർജും ഏറ്റെടുക്കുക. അവരെ വിളിച്ച് എല്ലാം കൂടി ഏർപ്പാടാക്കിയിട്ട് നെല്ല് നമ്മളങ്ങനെ കൊടുക്കുക. ഇപ്പോൾ പിന്നെ കഴിഞ്ഞ 31-ാം തീയതി മറ്റാണ് കൊടുത്തത് നെല്ല്. ഈ 31 മെയ് 31 എങ്ങനെയാണെന്ന് തോന്നുന്നു നെല്ല് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെന്തായി എന്ന് പറഞ്ഞാൽ അത്രയും കാലം നമ്മൾ സൂക്ഷിക്കും. സൂക്ഷിക്കണം, നല്ല കേടുകൂടാതെ സൂക്ഷിക്കും. അപ്പോൾ അവർക്കും അതിൻ്റെ അകത്തെല്ലാം നോക്കിയിട്ടേ സപ്ലൈക്കൊന്നും എടുക്കും നെല്ല്.
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പറയും ഇത് മാറ്റണം എന്ന് പറയും. അത് മാറ്റി അത് വേറെ വെച്ചു. അങ്ങനെ ഇതുവരെ മാറ്റേണ്ടി വന്നിട്ടില്ല. അങ്ങനെയാണ് അവർ പറയും. അങ്ങനെയാണ് നമ്മളവർ ഈ കുത്തി നോക്കി നല്ല നെല്ലാണെങ്കിലേ അവരെടുക്കുകയും ചെയ്യും.
ഉം.
യാതൊരു പതിരോ കാര്യമോ അങ്ങനത്തെ പിന്നെ പൂത്തു പോയിട്ടോ അങ്ങനെയുള്ള നെല്ലൊന്നും അവരെടുക്കില്ല. നല്ല നെല്ലേ എടുക്കും.
ഉം. ഇപ്പം നിങ്ങൾ സ്വന്തം ആവശ്യത്തിനായിട്ട് എടുത്തു വെക്കില്ലേ? ഒരു വർഷത്തേക്കുള്ള നെല്ലെടുത്ത് വെക്കില്ലേ?
ഒരു വർഷത്തേക്കുള്ളതൊന്നും എടുത്തു വെക്കില്ല. കാരണം പറഞ്ഞാൽ ഒരു വർഷത്തേക്കെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ കുട്ടികൾ ഈ നെല്ല് അങ്ങനെ പിന്നെ ഈ അരി അധികം ഉപയോഗിക്കുന്നില്ല.
ആ. ഉം. ആ.
അവർക്ക് ഈ വെളുത്ത ചോറാണ് വേണ്ടത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിന് പറ്റിയ അരി നമ്മൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുക.
ഉം. ഉം. ഉം.
കുറച്ച് നെല്ല് എന്നാലും നമ്മൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് പിന്നെ അത് അവർക്കെല്ലാം കൂടുതൽ ശീലിപ്പിക്കും.
ആ, അതെങ്ങനെയാ ഫുള്ളും തവിട് കളയാത്ത അരി ഉപയോഗിക്കണമെന്നാണല്ലോ.
അതെ അതെ.
എങ്ങനെയാ നിങ്ങളുടെ ഉപയോഗം?
അത് തരക്കിയിട്ട് മില്ലിൽ കൊണ്ട് തരക്കുക ചെയ്യുക.
ഉം.
തരക്കിയിട്ട് അതിനെ കൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കുക ചെയ്യുക. കഞ്ഞി വെച്ച് കുടിക്കാൻ നല്ല രുചിയുള്ള കഞ്ഞിയാണ്.
ഉം.
പക്ഷേ അത് എല്ലാവർക്കും അത് ഉപയോഗിക്കില്ല. പക്ഷേ എന്നാലും ഉപയോഗിക്കുന്ന കൂട്ടർക്ക് നല്ല സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിൽ എല്ലാവരോടും പറയും, നിങ്ങൾ ഈ കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഒരു 3-4 ചാക്ക് നമ്മൾ എടുത്തു പോകും. എന്നിട്ട് ഇങ്ങനെ കൊല്ലത്തോട് കൊല്ലവും കഞ്ഞി വെച്ച് കുടിക്കാനും അപ്പം അങ്ങനെ ഉപയോഗിക്കും നമ്മൾ.
ഉം. പിന്നെ ഗോവിന്ദേട്ടൻ വളരെ കാലങ്ങളായിട്ട് തന്നെ ഈ കാർഷിക മേഖലയിലുള്ള ആളല്ലേ? അപ്പോൾ ഇപ്പൊ ഉപയോഗിക്കുന്ന ഈ ഉമവിത്തിനെക്കാട്ടും നമ്മൾ മുമ്പേയും ഒരുപാട് വിത്തുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? പഴയ നാടൻ വിത്തുകളെ പറ്റിയൊക്കെ?
നാടൻ വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നത് വെച്ചാൽ രണ്ടാം വിളക്ക് ചിറ്റേരി വിത്താണ് ഉപയോഗിക്കുക. ചിറ്റേരി വിത്ത് കഴിഞ്ഞാൽ നാടൻ വിത്ത്.
ഉം.
പിന്നെ ആ നാടൻ വിത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര വിളവൊന്നും ഉണ്ടാവില്ല.
ഉം.
പിന്നെ അതുകൊണ്ട് തന്നെ നമ്മളത് കൃഷി ഓഫീസർ നിർദ്ദേശപ്രകാരം അത് മാറ്റിയിട്ടാണ് ഈ പുതിയ നെൽവിത്ത് ആദ്യം 5008 എന്നാണ് ഞാൻ വിത്തേന് കിട്ടിയത്.
ഉം.
5008 കഴിഞ്ഞാൽ വെള്ള ഏരിയയാണ്, വേഗം വേകുന്ന സൈസുള്ള വിളവാണ്, നല്ല മേനി കിട്ടുന്നതാണ്.
ഉം.
പിന്നീടത് മാറ്റിയിട്ട് പിന്നെ OTP എന്നുള്ളൊരു വിത്ത് കൊണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ആതിര വിത്ത് കൊണ്ടായിരുന്നത്.
ഉം.
പിന്നെ അങ്ങനെ മാറി മാറി മാറിയിട്ടാണ് ഇപ്പോൾ ഉമ വിത്തിലേക്ക് എത്തിയത്.
അത് ശരി.
ആദ്യം എന്ന് പറഞ്ഞാൽ ഒന്നാം വിളക്ക് നമ്മൾ 90-ാം വിത്ത് തന്നെ വിത്ത്, അത് 90 ദിവസം കൊണ്ട് വിളയും.
ഉം.
ആ വിത്ത് ഇട്ട് കഴിഞ്ഞ് അല്ലെങ്കിൽ കൊയ്ത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ രണ്ടാം വിളക്കുള്ള വിത്ത് ഉപയോഗിക്കുക. ഒന്നാം വിളക്കുള്ള കയമ വിത്തും 90-ാം വിത്തും ഇട്ട് അതൊക്കെ കൊയ്ത് കഴിഞ്ഞതിന് ശേഷം 90-ാം വേഗം 90 ദിവസം കൊണ്ട് വിളയും. ആ സ്ഥലമെല്ലാം പിന്നെ കൊത്തിയിട്ട് നേരമൊന്നും യന്ത്രവൽക്കരണം ഇല്ലാത്ത സമയമാണ്. കാർഷിക തൊഴിലാളി തന്നെ കൊത്തിയെല്ലാം കൂടി നിലം പരുവത്തിലാക്കിയിട്ട് വിത്ത് വാരിച്ചാടിയിട്ട് രണ്ടാം വിളക്ക് വീടുന്ന നെല്ല് ഞാറ്റടി ഉണ്ടാക്കി. ഈ ഞാറ്റടിയിൽ നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ തന്നെ കാർഷിക തൊഴിലാളികളായ സ്ത്രീ തൊഴിലാളികൾ ചെയ്യുക. സ്ത്രീ തൊഴിലാളികൾ ധാരാളമുള്ള സമയമാണ് ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആ സമയത്ത് ചെയ്യുന്ന ആ സ്ഥിതിയിലേക്ക് എത്തി. അവരൊക്കെ പിന്നെ പിന്നോട്ടടിച്ചപ്പോൾ തീരെ സാധിക്കാത്ത സ്ഥിതി എത്തിയപ്പോൾ പിന്നീട് എന്തായി എന്ന് പറഞ്ഞാൽ ഇവർ തമിഴ്നാട്ടിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിട്ട് നമുക്ക് കൃഷി ചെയ്യേണ്ട ഒരു സൗകര്യം ഉണ്ടാക്കി തന്നു.
ഉം. ഉം. ഉം.
അവരൊക്കെ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കൃഷി ഭംഗിയായിട്ട് അങ്ങനെ ചെയ്ത്.
ഉം.
പക്ഷേ അവർ ഭയങ്കര കൂലി വാങ്ങും. അവർ കൂലി വാങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒക്കാതെ സ്ഥിതി വരും.
ഉം.
അങ്ങനെയാണ് യന്ത്രവൽക്കരണത്തിലേക്ക് നമ്മൾ എത്തിയത്.
ഓക്കെ.
ഇപ്പോഴും മോശമല്ല. അതായത് യന്ത്രവൽക്കരണം മിതമായ ചാർജ് അവർ വാങ്ങും.
ഉം.
അതിനെക്കൊണ്ട് നമുക്ക് നാടൻ നാട്ടി മുഴുവൻ കഴിയും.
ഉം.
നാട്ടീനെ കൊണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ കിളപറി എന്ന് പറഞ്ഞാൽ ഈ മറ്റ് സംസ്ഥാനത്തെ തൊഴിലാളിനെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യും.
ഓക്കെ. പിന്നെ ഈ ചില വിത്തുകൾ നമ്മൾ ചില നെല്ലിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ എന്താ പറയണ്ടേ, വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ മലരൊക്കെ പോലെ ആയി പോകുന്നുണ്ട്, അങ്ങനെ കാണാമല്ലോ. അത് വിത്തിന്റെ പ്രത്യേകതയാണ് അല്ലെങ്കിൽ നമ്മളെ പുഴുങ്ങലിന്റെ പ്രശ്നം കൊണ്ടാണ്? എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
അല്ല, അത് ഈ വിത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. ചില വിത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ചില നെല്ല് എല്ലാം മലർന്നു പോകുന്ന പോലെ ചില ഉറപ്പ് ഉണ്ടാവില്ല.
ഉം.
ചിലത് എന്ന് പറഞ്ഞാൽ ഈ OTP എന്ന് പറഞ്ഞാൽ നല്ല വിത്താണ്, നല്ല വിളവും കിട്ടും, നല്ല വിത്തുമാണ്.
ഉം. ഉം.
ആ വിത്ത് നമ്മൾ പിന്നെ ഇട്ട് കഴിയുന്ന കൂട്ടത്തിൽ നല്ല വിളവ് കിട്ടും. അതേപോലെ തന്നെ നല്ല ചോറ്, നല്ല രുചിയുള്ള ചോറാണ്.
ഉം.
പക്ഷേ അതിലും ഗുണമുള്ളതാണ് ഇപ്പം കിട്ടുന്ന ഉമ വിത്ത്.
അതെ അല്ലേ? ഉം. പിന്നെ ഇപ്പൊ നെല്ല് വിളവെടുത്ത് കഴിയുമ്പോ തന്നെ നിങ്ങൾ പച്ചക്കറി തുടങ്ങൂലേ? അല്ലെങ്കിൽ അതിന് മുമ്പേ തുടങ്ങുമോ പച്ചക്കറി?
ഇല്ല ഇല്ല, വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടം ഈ വയൽ കുറച്ച് ഉണങ്ങിക്കിട്ടണം.
ആ.
ഉണങ്ങി കിട്ടിയതിന് ശേഷം എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ പിന്നെ ഈ സ്ഥലത്ത് ഈ ട്രാക്ടർ തന്നെ ഉപയോഗിച്ചിട്ട് ഉഴുത് മറിച്ച് കുറേ കൃഷിക്കാർ പയർ, ഇപ്പം പഞ്ചായത്തിന് പയർ കിട്ടലുണ്ട്.
ഉം. ഉം.
മുമ്പൊക്കെ പയർ നമ്മൾ വില കൊടുത്ത് വാങ്ങിയിട്ട് പയറിടും.
ഉം.
അതുപോലെ വെച്ചാൽ ഉഴുന്ന് ചെറുപയർ മമ്പായരൊക്കെ ഇടും. അതിൽ മെച്ചപ്പെട്ട വിളവ് കിട്ടും.
ഉം.
പിന്നീട് കുറേ സ്ഥലത്ത് കഴിഞ്ഞാൽ വെള്ളരി നടും.
ഉം.
കുറേ സ്ഥലത്ത് ഇതേപോലെ വെച്ചാൽ വെണ്ട, ചീര, മുരി, പയർ, വഴുതിന മുതലുള്ള എല്ലാ പച്ചക്കറിയും ചെയ്യും.
ഓക്കെ.
അതോടുകൂടി നമ്മൾ സ്വന്തം ആവശ്യത്തിന് എല്ലാവർക്കും കിട്ടും.
ഉം.
ഇപ്രാവശ്യമോ പഞ്ചായത്തിന് വെണ്ട വിത്ത് കിട്ടിയതുകൊണ്ട് ധാരാളം കൃഷിക്കാർക്ക് നമ്മൾ വെണ്ട വിത്ത് കൊടുത്തു.
ഉം.
അപ്പോൾ ഈ വെണ്ട വിത്തല്ല, വെണ്ട തയ്യന്നെ.
ഉം.
അതുകൊണ്ട് അവർക്കൊരു മെച്ചപ്പെട്ട വിളവ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ സ്വന്തമായിട്ട് പുറത്ത് കൊടുക്കുന്ന തരത്തില് പച്ചക്കറി ഉണ്ടാക്കാറില്ല?
ഉണ്ടാക്കാറുണ്ട്. ആ വെണ്ട കൃഷിയാണ് പുറത്തു കൊടുക്കുന്ന രൂപത്തിൽ ഉണ്ടാക്കിയത്.
അങ്ങനെ ചെയ്യും. ആ ആ ആ. പന്തൽ വിളകളൊന്നും ചെയ്യില്ലേ? താലോരി, കയ്പ?
അതെല്ലാം ചെയ്യും, താലോരി കയ്പിയെല്ലാം ചെയ്യും. അതെല്ലാം സ്വന്തം ഉപയോഗിക്കാൻ വേണ്ടിയേ സാധിക്കും.
ഉം ഉം.
പിന്നെ വെള്ളരി ചെയ്യും. വെള്ളരി നമ്മൾ പിന്നെ പുറത്ത് കൊടുക്കും. ധാരാളം കച്ചവടക്കാർക്ക് വെച്ചാൽ വെള്ളരി കൊടുക്കലുണ്ട്.
ഉം. ഉം ഉം.
അതുകൊണ്ട് നല്ലൊരു വരുമാനം കൃഷിക്കാർക്ക് കിട്ടുകയും ചെയ്യും.
ഉം. നമ്മുടെ വിഷു സീസൺ ആകുമ്പോഴേക്കും.
വിഷു ഇപ്രാവശ്യം വിഷു സീസണിൽ മാത്രമേ നമുക്ക് നടാൻ കഴിഞ്ഞുള്ളൂ. വിഷുവിൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പേ കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ളൂ.
ആ, ഇത്തവണ നടാൻ ലേറ്റ് ആയി അല്ലേ?
അത് താമസിച്ചു പോയി. താമസിച്ചു പോയതുകൊണ്ട് എന്തായി എന്ന് പറഞ്ഞാൽ വെള്ളരി നടാൻ വേണ്ടി താമസിച്ചു പോയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളരി പറിക്കൽ ഇപ്പോൾ ഈ മെയ് മാസമാണ് വെള്ളരി പറിച്ചത്.
ഉം. ഉം. അത് ശരി.
മെയ് മാസം പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലൊന്നും വെള്ളരിക്ക കൃഷി ഇല്ലാതെ കൊണ്ട് തന്നെ നമുക്ക് നല്ല മെച്ചപ്പെട്ട വിളവ് വില കിട്ടിയിട്ടുണ്ട്.
ഉം. ആ, ശരി.
ഒരു കിലോന് 35 റുപ്യ വരെ വില കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ.
മുമ്പൊരു 15 റുപ്യ 20 റുപ്യ കിട്ടുന്നിടത്ത് ഇപ്പം 35 റുപ്യ വരെ വില കിട്ടി.
ഉം.
അതൊരു മെച്ചമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വില കിട്ടിയല്ലോ.
അതെ, ശരിക്കും അങ്ങനെ ഒരു കണക്ക് കൂട്ടലൂടെ നടണം എന്നാണ് പറയുന്നത് ശരിക്കും അല്ലേ?
എന്താ വെച്ചാല് എല്ലാരും ഒരേ സമയത്ത് പിന്നെ ഇപ്പൊ വെള്ളരി ചെയ്യുന്നവര് കുറേ കുറേ പേര് ഒരുമിച്ച് വെള്ളരി ചെയ്യുമ്പോൾ നമുക്ക് വിപണിയിൽ ആവശ്യം വരാത്ത അവസ്ഥയുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ സമയം നോക്കിയിട്ട് ഇപ്പൊ കുറച്ച് ആൾക്കാർ ചെയ്ത് അതിന് കുറച്ച് അത് തീരുന്ന സമയത്ത് അടുത്തതെന്നുള്ള മട്ടിൽ ചെയ്യുകയാണെങ്കിൽ കർഷകർക്ക് കുറെ കൂടി നല്ലതാണ് അല്ലേ?
അതെ അതെ. കാരണം എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇത് കൃഷി ചെയ്യുന്നത് ഒരേ സമയത്താകുന്നതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട വിളവ് വില കിട്ടാൻ വേണ്ടി പ്രയാസമാകും.
ഉം.
അതുകൊണ്ട് മാറി മാറി ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല വില കിട്ടും.
ഉം.
അതുകൊണ്ട് കൃഷിക്കാർ നമ്മളെല്ലാം പറയുന്നത് വെച്ചാൽ നമുക്ക് കുറച്ച് ലേറ്റായിട്ട് കൃഷി ചെയ്യുന്നതാണ് നല്ലത്.
അതെ.
എന്നാൽ എന്തായാലും നല്ല വില കിട്ടുമല്ലോ എന്നാ.
ഉം.
നമുക്ക് ആവശ്യത്തിനുള്ള സാധനം നമ്മൾ വിപണിയിൽ നിന്ന് വാങ്ങുന്നുണ്ടല്ലോ.
അതെ.
അപ്പോൾ അത് അത്രയല്ലേ നമുക്ക് വേണ്ടി വരും. അതേസമയം വിൽപ്പന നമുക്ക് ഒരുപാട് വിൽപ്പന ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഉം.
അതാണ് അതിൻ്റെ സ്ഥിതി.
ഈ പച്ചക്കറിയിൽ നിങ്ങൾ ചെയ്യുന്ന വളപ്രയോഗമൊക്കെ എങ്ങനെയാ? എന്താണ് കൊടുക്കുക ചെയ്യുന്നത്?
പച്ചക്കറിയിൽ നമ്മൾ ആദ്യം ചെയ്യുകയെന്ന് പറഞ്ഞാൽ കുമ്മായിട്ടിട്ട് മണ്ണിനെ ഒരു മാറ്റം ചെയ്യും. എന്നിട്ടാണ് നമ്മൾ ഈ വെള്ളരി വിത്ത് കൃഷി ചെയ്യുക. വെള്ളരി വിത്ത് കൃഷി ചെയ്തതിന് ശേഷം പുണ്ണാക്ക്, അതേപോലെ ആദ്യം വിത്തിടുമ്പോൾ വെള്ളരിക്ക് കൃഷി ചെയ്യുമ്പം ആദ്യം ചാണകപ്പൊടിയും ചെമ്മീൻ പൊടിയും കൂട്ടിയിട്ട് യോജിപ്പിച്ചുകൊണ്ട് നല്ല പരുവത്തിലാക്കി അതിനകത്താണ് വെള്ളരി കൃഷി ചെയ്യുക.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ നല്ല പിന്നെ ഉഷാറിൽ ഇതിൻ്റെ പിന്നെ തൈ ഇങ്ങോട്ട് വണ്ണം വെച്ച് വരും. അത് കുറച്ച് കഴിയുമ്പോൾ പുണ്ണാക്കും ചാണകപ്പൊടിയും ഇട്ടുകൊണ്ട് കൈവളം കൊടുക്കും. കൈവളം കൊടുത്തു കഴിഞ്ഞ് അത് നല്ല ഉഷാറിലിങ്ങനെ വന്നിട്ട് വെള്ളി പടരാൻ വേണ്ടി ഏകദേശം എത്തുമ്പോൾ കുറച്ച് രാസവളം ഉപയോഗിക്കും. കുറച്ച് രാസവളം പറഞ്ഞാൽ ഇപ്പം 18-18 എന്ന് പറഞ്ഞാൽ ഒരു രാസവളം ഉപയോഗിക്കുക.
ഉം.
അത് ഒരു 100 കൊണ്ടിന് ഒരു അര കിലോ എന്നുവെച്ചാൽ അത്രയും ഉപയോഗിക്കും.
ഉം.
കാരണം അതൊരു പേരിന് മാത്രം ഉപയോഗിക്കുക. അതോടുകൂടി എന്തായി എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള പൊട്ടാഷിൻ്റെ അംശം കൊണ്ട് തന്നെ കായ് വർദ്ധിക്കും. അതാണ് നല്ലോണം കായ് വർദ്ധിക്കും. അതോടുകൂടി ഈ ഇതിൻ്റെ എല്ലാം നല്ല മെച്ചപ്പെട്ട വിളവും നമുക്ക് കിട്ടും.
ഉം. ഇതേ രീതി തന്നെയാണോ മറ്റ് പച്ചക്കറികൾക്കും കൊടുക്കുന്നത്?
അത് ഇതേ രീതി തന്നെ മറ്റ് പച്ചക്കറിക്കും കൊടുക്കുക. നമ്മൾ മിക്കവാറും നമ്മൾ ജൈവവളെ ഉപയോഗിക്കല്ലോ.
ഉം.
പിന്നെ ലാസ്റ്റ് ലേശം ഇടുന്നത് 100 കുണ്ടിന്ന് പറയുമ്പോൾ പിന്നെ ഒരു നുള്ള്, പിന്നെ ഒരു കുണ്ടിലൊരു നുള്ളേ വരും.
ഉം.
അതുകൊണ്ട് വലിയ ദോഷവും ചെയ്യില്ല, നമ്മുടെ ശരീരത്തിനും ദോഷമില്ല, അത് കിട്ടും പിന്നെ ഇത് ഉപയോഗിക്കുന്നവർക്കും ദോഷമില്ല.
ഉം. ഉം.
അങ്ങനെ ദോഷമില്ലാത്ത സൈസുള്ളൊരു കൃഷി രീതിയാണ് നമ്മൾ ചെയ്യുക.
ഉം. ഉം. ഇതല്ലാതെ പച്ചക്കറി അല്ലാതെ നെല്ലിനൊക്കെ വിള ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
ആ ഇൻഷൂർ ചെയ്ത് കഴിഞ്ഞാലേ കൃഷീൻ്റെ ആനുകൂല്യം കിട്ടും.
ഉം.
അപ്പോൾ ആദ്യം നമ്മളിത് നെല്ല് നട്ടതോടുകൂടി തന്നെ ഇൻഷൂർ ചെയ്യും. അവർ പറയുന്നുണ്ട് ഇത്ര ദിവസത്തിനുള്ളിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ദിവസത്തിലടക്കം നമ്മൾ ഇൻഷൂർ ചെയ്താൽ, ഇൻഷൂർ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം ഇതിൻ്റെ അപേക്ഷ കൊടുത്താൽ അവരതിൻ്റെ ആനുകൂല്യം കിട്ടും.
ഉം. ഉം.
അപ്പോൾ ഇൻഷൂർ ചെയ്യാതെ ഇരിക്കില്ല, ആദ്യമേ തന്നെ ഇൻഷൂർ ചെയ്യും.
മറ്റ് വിളകൾ എന്തൊക്കെയാ? നിങ്ങളുടെ ആവശ്യത്തിന് പറമ്പിൽ മഞ്ഞൾ കൃഷി, ഇഞ്ചി, വാഴ ഇതുപോലെയുള്ളതൊക്കെ ചെയ്യാറില്ലേ?
മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്, മറ്റ് ഇഞ്ചി കൃഷിയും ചെയ്യാറില്ല.
ഉം.
കാരണം ഇഞ്ചി കൃഷീൻ്റെ പിന്നെ ആദ്യം ചെയ്താൽ മിക്കവാറും കിട്ടില്ല.
ആ.
പിന്നെ വെറുതെ ചെയ്തിട്ടെന്താ വേണ്ടത്.
ഉം.
നമ്മളൊക്കെ ഇവിടെ ചെയ്തത് മഞ്ഞളാണ്. മഞ്ഞൾ ധാരാളം ചെയ്യലുണ്ട്
ഉം. അതെങ്ങനെ വീട്ടുവളപ്പിലാണോ ചെയ്യുക?
വീട്ടുവളപ്പിൽ തന്നെ.
ആ.
വീട്ടുവളപ്പിൽ മഞ്ഞൾ കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ മിക്കവാറും ആൾക്കാർ സ്വന്തം ഉപയോഗം കഴിച്ചിട്ട് കുറച്ച് വിൽപ്പനക്കും ഉണ്ടാവും.
ഉം. ഉം.
അങ്ങനെയാണ് അതിൻ്റെ സ്ഥിതി.
ഉം. എന്താ ഇത്തവണ നട്ടോ?
ഇപ്പം ഏകദേശം നട്ട് കഴിഞ്ഞ്
ഉം.
എങ്ങനെയാ ഒന്ന് മഞ്ഞൾ നടുന്ന രീതി ഒന്ന് പറയാം.
മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഈ മഞ്ഞളിൻ്റെ തറ കൂട്ടിയിടും. തറ കൂട്ടിയിട്ട് എന്നിട്ട് നല്ല ലെവലാക്കി കഴിഞ്ഞ ശേഷം ചാല് കീറി അതിൽ ഈ ചാണകപ്പൊടി, ഈ ഓരോ ചാലിലും ചാണകപ്പൊടി ഇടും. ചാണകപ്പൊടി ഇട്ടിട്ട് അതിൽ വളരെ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 6 ഇഞ്ച് ദൂരെ പിന്നെ ഓരോ മഞ്ഞളിൻ്റെ ഓരോ വിത്ത് ആടെ ഇടുക ചെയ്യുക. അത് ഇങ്ങനെ ഇട്ട് ഏകദേശം ലെവലായി അതിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ രണ്ടാമത് ഈ മണ്ണെല്ലാം രണ്ടാമത് വേറെയും ചാല് കീറി അങ്ങനെ ആയി കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മേലെ പൊതിയിടും. പൊതിയിടൽ എന്ന് പറഞ്ഞാൽ ശീമക്കൊന്നേൻ്റെ ചപ്പിട്ടിട്ടാണ് പൊതിയിടുക. ഈ പൊതിയിട്ടിട്ട് അതവിടെ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്നതോടുകൂടി തന്നെ അതിന് നല്ല ഊർജ്ജസ്വലമായിട്ടിങ്ങനെ പിന്നെ വരുക ചെയ്യുക. മഞ്ഞളിങ്ങനെ പൊന്തി വരും.
ഈ പൊത കൊടുക്കുന്നതേ ഉള്ളൂ, പിന്നെ വളങ്ങളൊന്നും കൊടുക്കില്ല.
പിന്നെ വളങ്ങളിടും. പിന്നെ ഇത് മഴ പെയ്ത് ഇത് പൊന്തി വരുമ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ചാണകപ്പൊടി ഇട്ടിട്ട് എന്ന് പറഞ്ഞാൽ മണ്ണ് കയറ്റി കൊടുക്കും. വേറെ രാസവളമൊന്നും ഉപയോഗിക്കില്ല. ചില കൂട്ടർ പുണ്ണാക്കും ഇട്ട് കൊടുക്കും. പുണ്ണാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം പുണ്ണാക്കൊന്നും കിട്ടുന്നില്ല. പക്ഷെ ഇതിനെക്കൊണ്ട് നമുക്ക് മറ്റൊരു ഉപദ്രവം എന്ന് പറഞ്ഞാൽ മുള്ളം പന്നി വന്നിട്ട് കിളച്ച് ചിലപ്പം ചാടിക്കളയും. അവർക്ക് ആവശ്യമൊന്നുമില്ല. മുള്ളം പന്നി വന്നിട്ട് മഞ്ഞളും ചിലപ്പം ഇങ്ങനെ ചെയ്യും.
മഞ്ഞളും ചെയ്യുന്നു. ശരി.
ഇങ്ങനെ ചെയ്യും. ഇത്തവണ ഞാൻ ഒരു 10 സെൻറ്റ് സ്ഥലത്ത് മരക്കിഴങ്ങ് കൃഷി ചെയ്തിരുന്നു. മരക്കിഴങ്ങ് കൃഷി ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ 100-200 കൊള്ളി ചെയ്തിട്ടുണ്ടാവും. അത് ചെയ്തപ്പോൾ പിന്നെ വളവിടേണ്ട ഏകദേശം പാകത്തിലായി. വളവിടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കുന്ന സമയത്താണ് മുള്ളം പന്നി വന്നിട്ട് എല്ലാം പൊരിച്ച് ചാടി കളഞ്ഞു. ദിവസവും പൊരിച്ച് ചാടും. അതൊന്നും വളവിടേണ്ട ആവശ്യം വന്നില്ല. എല്ലാം മുള്ളം പന്നി പൊരിച്ച് ചാടി കളഞ്ഞു. ഇപ്രാവശ്യം കൊള്ളി വരെ കിട്ടൂല. ഏടുന്നും കൊള്ളി ഇനി വാങ്ങിയിട്ട് വേണം ഉപയോഗിക്കാൻ.
ഉം.
അതിൻ്റെ നമ്മൾ ഈ മുള്ളം പന്നി വരുന്നതുകൊണ്ട് തന്നെ ഞാൻ ടിന്നിൻ്റെ ഷീറ്റ് വാങ്ങിയിട്ട്, സിങ്ക് ഷീറ്റ് വാങ്ങിയിട്ട് 4 ഉറ മറക്കി.
ഉം. ഉം.
പക്ഷെ അതെന്താ ചെയ്തെന്ന് വെച്ചാൽ മറക്കിയതിന് മണ്ണിൽ തുര വെച്ചിട്ടാണ് ഉള്ളിൽ കയറിയത്.
ഉം. ഓഹോ.
മണ്ണിൽ തുര വെച്ചിട്ട് ഉള്ളിൽ കയറിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്.
ആ, ശരി.
പിന്നെ എന്ത് ചെയ്യാനാ?
അതെ. ഇത്തരം മൃഗങ്ങളോടുള്ള പടവെട്ടലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അപ്പം അതുകൊണ്ട് ഈ മുള്ളം പന്നീനെ നശിപ്പിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പിന്നെ ഒരു 10-20 കൊല്ലം മുമ്പേ നമ്മളെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ധാരാളം കൃഷി, ഈ മരക്കിഴങ്ങ് കൃഷി ചെയ്യും.
ഉം. ഉം. ഉം.
വയലിൻ്റെ കരക്ക് വാഴ കിട്ടുന്ന സ്ഥലത്തെല്ലാം ചെയ്യും.
ഉം. ഉം.
അതെല്ലാം നമുക്ക് അവനവൻ്റെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.
ഉം.
വിൽപ്പനയ്ക്ക് ഞാൻ ആ സമയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ വയലിൽ ഇതേപോലെ നട്ടിട്ടാണ് ചെയ്യുക.
ഉം.
ഇപ്രാവശ്യമാണ് കൂടുതൽ തന്നെ രൂക്ഷമായ അക്രമം മുള്ളം പന്നീനുണ്ടായിപ്പോയത്.
ഉം.
പിന്നെ വയലൊന്നും ഇവിടുന്ന് നട്ടാൽ ആർക്കും കിട്ടില്ല. എനിക്ക് മാത്രമല്ല, ആർക്കും ഈ ഭാഗത്ത് ആരും മരക്കിഴങ്ങ് കൃഷി ചെയ്തിട്ട് പിന്നെ വിജയിച്ച് ചെയ്തിട്ടേയില്ല.
ഉം. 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 ഉം.
എല്ലാം മുള്ളം പന്നി പൊരിച്ചു കൊണ്ടേ കളയും.
ഉം.
മുള്ളം പന്നീനെ കൊല്ലാതെ കാലത്തോളം നമുക്ക് ഈ ഭാഗത്തൊന്നും കൃഷി ചെയ്യാനേ സാധിക്കില്ല. ഇപ്പം വലിയ പന്നി കൊണ്ട് കളിയിട്ടെന്നാണ് ആൾ പറയുന്നത്.
ഇപ്പം എല്ലാം ഉണ്ട്. അപ്പം ഇത്രയും സമയം വളരെ ഊർജ്ജസ്വലമായിട്ട് കാർഷിക വിശേഷങ്ങൾ ഗോവിന്ദേട്ടൻ നമ്മളോട് പങ്കുവച്ചു. ഇനിയിപ്പം വേറെന്താ പറയാനുള്ളത് നമ്മുടെ പുതുതലമുറയോട്? നമ്മളിപ്പോ എപ്പോഴും പറയും കൃഷി അന്യം നിന്ന് പോകുന്നുണ്ട് അല്ലേ? കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ നമുക്ക് ആരാണ് കൃഷി ചെയ്യാന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട് ഇപ്പോഴും. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ പാടശേഖരത്തിലെ കൃഷി സ്വയം ഏറ്റെടുക്കുകയും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്ത വ്യക്തി എന്ന നിലയിൽ ഗോവിന്ദേട്ടന് ഭാവിയിൽ എങ്ങനെയായിരിക്കും കൃഷി എന്നുള്ളൊരു കാഴ്ചപ്പാട് എങ്ങനെയാണുള്ളത്?
ഞാനിപ്പോൾ ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ എന്നാക്കാണിയും പ്രായം കുറഞ്ഞ ഒരു 40-45 വയസ്സുള്ള കൂട്ടരാണ് ഈ രംഗത്തേക്ക് അവരെ ചാർജ് എടുത്തുകൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരോട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇല്ലെങ്കിലും ഈ കൃഷി നിലനിൽക്കണമെന്നുള്ള കാഴ്ചപ്പാടാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ ഗ്രോ ബാഗ് കൃഷി വീടുകളിലൊക്കെ ചെയ്താൽ സ്ത്രീകൾക്കടക്കം ഗ്രോ ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ പച്ചക്കറി കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പം അങ്ങനെ ഒരു സ്ത്രീയും കൂടി ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം ചെയ്യണം എന്നുള്ള നിലക്ക് ഞാൻ അധിക കൃഷിക്കാരോടും വീടുകളിൽ ഞാൻ മീറ്റിംഗ് നടന്നാൽ ഞാൻ പറയും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യിപ്പിക്കണം. ഇപ്പോൾ സ്കൂളിൽ തന്നെ നമ്മുടെ അടുത്തൊരു സ്കൂളുണ്ട്, വെള്ളൂരിലെ സ്കൂൾ. ആ സ്കൂളിൽ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്, ഈ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യിപ്പിക്കുന്നുണ്ട്. വെള്ളൂരിലെ സ്കൂളിലെ കുട്ടികളും അധ്യാപകന്മാരും അധ്യാപികമാരെല്ലാം കൂടി ഒരു 10 സെൻറ്റ് സ്ഥലത്ത് നമ്മൾ ഈ ചാല പാടശേഖരത്ത് ഈ സ്ഥലത്ത് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്? ഞാൻ അവർക്കും കുട്ടികളും കൂടി അറിയണ്ടേ, കുട്ടികളെ.